വീണ്ടും അനുനയത്തിന് സർക്കാർ. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുവേണം ചാൻസലർ കൂടിയായ ഗവർണർ നടപടി സ്വീകരിക്കാനെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. മന്ത്രി പി രാജീവിനൊപ്പം ഞായറാഴ്ച രാജ്ഭവനിൽ ഗവർണറെ കാണുമെന്നും അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും സർവകലാശാലകൾക്കും ഗുണകരമായ തീരുമാനം ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അനുനയം വേണ്ടെന്ന് സിപിഎം തീരുമാനം എടുത്തിരുന്നു. ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോഴും ഒരു വട്ടം കൂടി അനുനയ ശ്രമം തുടരാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചത്. ഇതുകൊണ്ടാണ് മന്ത്രിമാർ രാജ്ഭവനിൽ പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് രേഖാമൂലം വിളിപ്പിച്ചിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഞായറാഴ്ച മന്ത്രിമാരുടെ സന്ദർശനത്തിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം സെക്രട്ടറി ഗവർണറെ കാണും. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളും ഗവർണറുമായി മന്ത്രിമാർ ചർച്ച നടത്തും. സിപിഎമ്മിന്റെ കൈവശമുള്ള എകെജി സെന്റർ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വൈസ് ചാൻസലർ നീക്കം നടത്തുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണറെ മന്ത്രിമാർ വീണ്ടും കാണുന്നത്. പുറമ്പോക്ക് ഭൂമിയാണെന്ന പേരിൽ എകെജി സെന്ററിനെതിരെ നടത്തുന്ന നീക്കം സിപിഎമ്മിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഒമ്പതാം സ്ഥാനത്തുള്ള കേരള സർവകലാശാലയിൽ ഇപ്പോൾ വൈസ് ചാൻസലറായി നിയമിതനായിരിക്കുന്ന വ്യക്തി വലിയ നിലയിലുള്ള ഇടപെടലുകൾ നടത്തി സർവകലാശാല സമൂഹത്തെ വീർപ്പുമുട്ടിക്കുകയാണ്. ഫോണിൽ വിളിച്ചും നേരിട്ട് കണ്ടും സംസാരിച്ചിട്ടും സംഗതികൾ വഷളാക്കുന്ന നിലയിൽ വൈസ് ചാൻസലർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വിസിമാർക്ക് പുനർനിയമനം നൽകിയത് സുപ്രീം കോടതി ഉത്തരവനുസരിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഗവർണറുടെ മറുപടി കിട്ടിയിരുന്നു. സ്ഥിരം വിസിമാരെ നിയമിക്കുന്ന കാര്യം ചർച്ച ചെയ്യാൻ മന്ത്രിമാരെ നിയോഗിച്ച കാര്യം അറിയിച്ച് മുഖ്യമന്ത്രി അയച്ച കത്തിനുള്ള മറുപടിയിലാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവുമായി ഗവർണർ ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ സ്ഥിരം വിസി നിയമനത്തിൽ IT, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിമാരുമായി ശനിയാഴ്ച നടത്താനിരുന്ന കൂടിക്കാഴ്ച മാറ്റി. വെള്ളിയാഴ്ച രണ്ടു താൽക്കാലിക വിസിമാർക്ക് പുനർനിയമനം നൽകിയത് റദ്ദാക്കണമെന്ന് മുഖ്യമന്ത്രി കത്തിലൂടെ ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നു. മറ്റൊരു കത്തിൽ സ്ഥിരം വിസി നിയമനത്തിൽ സർക്കാരിന്റെ അഭിപ്രായം മാനിക്കണമെന്നും ആവശ്യപ്പെട്ടു. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശം മറികടന്ന് സർക്കാർ പാനൽ തള്ളി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ നടപടി എടുത്തുവെന്നാണ് സർക്കാർ നിലപാട്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക വിസിമാരെ പുനർനിയമിച്ച് ഗവർണറുടെ ഉത്തരവിറങ്ങിയതിനെ സർക്കാർ അംഗീകരിക്കുന്നില്ല. ഡോക്ടർ സിസ തോമസ്, ഡോക്ടർ കെ ശിവപ്രസാദ് എന്നിവർക്ക് വീണ്ടും ചുമതല നൽകിയുള്ള ഉത്തരവ് രാജ്ഭവൻ ഇറക്കിയതിന് പിന്നാലെ ഇരുവരും സർവകലാശാലയിൽ എത്തി ചുമതലയേറ്റെടുത്തു. താൽക്കാലിക വിസിമാരുടെ നിയമനം സർക്കാർ പാനലിൽ നിന്നാകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശമാണ് ചാൻസലർ കൂടിയായ ഗവർണർ മറികടന്നതെന്ന് സർക്കാർ പറയുന്നു.
താൽക്കാലിക നിയമനത്തിന് സർക്കാർ നൽകിയ മൂന്നംഗ പാനൽ തഴഞ്ഞാണ് ഇപ്പോഴത്തെ നിയമനം. സാങ്കേതിക സർവകലാശാലയുടെ നിയമം വകുപ്പ് 13(7), ഡിജിറ്റൽ സർവകലാശാല നിയമം വകുപ്പ് 10, 11 എന്നിവയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചത്.